വീടിന്റെ ദർശനം പ്രധാനമായിട്ട് ഉള്ള വഴി മാത്രമല്ല, അതിന്റെ ആ ഭൂമിയുടെ ആകൃതി, സമീപത്തുള്ള പല നിർമ്മാണങ്ങൾ, സമീപത്തുള്ള ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ഇപ്പം ഒരു ദിക്കിലേക്ക് ദർശനം എടുത്താൽ ആ വീടിന്റെ ദർശനത്തിന് നേരെ അശുഭസൂചകമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അങ്ങോട്ടേക്ക് ദർശനം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണത്തിന് ഒരു സർപ്പക്കാവ്, അല്ലെങ്കിൽ ഒരു ശ്മശാനം, അല്ലെങ്കിൽ ഉഗ്രമൂർത്തിയുടെ ക്ഷേത്രനട, ഈ ഇങ്ങനെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ശൂലദോഷം വരുന്ന തരത്തിലുള്ള അതിരുമുട്ടുകൾ, ഇങ്ങനെയൊക്കെ വരുമ്പം അതിനെയെല്ലാം ഒഴിവാക്കി മനസ്സിലാക്കി വേണം വീടിന്റെ ദർശനത്തെ കൽപ്പിക്കാൻ. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ചെറിയൊരു ഇടവഴിയും മറു സ്ഥലത്ത് വലിയൊരു പുഴയോ നദിയോ അല്ലെങ്കിൽ നിലം, അതായത് ഏലയൊക്കെ ഉണ്ടെങ്കിൽ, നെൽകൃഷി ചെയ്യുന്ന സ്ഥലമുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഏതാണോ അതിനെ മനസ്സിലാക്കിയിട്ട് വേണം ഗൃഹത്തിന് ദർശനം കൽപ്പിക്കാനുള്ളത്. അതിന്റെ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ഥാനനിർണയവും ദർശനവും കഴിഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ചുറ്റളവാണ്. വീടിന് ആരൂടെ ചുറ്റ് എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ചുറ്റ് കണക്കാക്കുന്നത് തന്നെ ഇവിടെ പല ആൾക്കാരും ഒരുപാട് തർക്കങ്ങളും തെറ്റായ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. മൂന്ന് തരത്തിലാണ് ഒരു വീടിന്റെ ചുറ്റളവ് കണക്കാക്കേണ്ടത്. ഒന്ന് ആരൂഢം, പ്രധാനപ്പെട്ട സാധനമാണ്, വാസ്തുവിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരൂഢം. ആ ആരൂഢത്തിന്റെ ചുറ്റ് ആയവയാദി ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി, അതുപോലെ തന്നെ നക്ഷത്ര പൊരുത്തങ്ങളെല്ലാം മനസ്സിലാക്കി വേണം അതിന് ചുറ്റു കണക്കാക്കാൻ. സത്യത്തിൽ വാസ്തുശാസ്ത്രത്തിൽ ഇത്യാദി അളവുകളുടെ പ്രാധാന്യം കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രത്തെയാണ് തച്ചുശാസ്ത്രം എന്ന് പറയുന്നത്. പണ്ടത്തെ പഴയ നിർമ്മാണങ്ങളിലുള്ള ആരൂഢം, അതായത് ഉത്തരക്കൂട്ട്, പാട്ടുത്തരം, നെടിയുത്തരം, കോടിക്കഴുക്കോല്, നേർകഴുക്കോല്, മോന്തായം, മുഖപ്പ്, വള, ബന്ധം, ഇങ്ങനെ പറയുന്ന നിരവധി അവയവങ്ങളോട് കൂടിയ നിർമ്മാണമായിരുന്നു ഒരു ആരൂഢം എന്ന് പറയുന്നത്. ഒരു ആരൂഢത്തിന് വളരെ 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 ആക്യുറേറ്റ് ആയിട്ടുള്ള കണക്കുകളും കാര്യങ്ങളും വെച്ചിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് താഴെ വെച്ച് പണിത് മുകളിൽ കയറ്റി യോജിപ്പിക്കുമ്പോൾ ഒരു എം എമ്മിന് പോലും വ്യത്യാസമില്ലാത്ത തരത്തിൽ അത് യോജിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കണക്കുകളുടെ പ്രാധാന്യം ഈ തച്ചുശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ചുറ്റളവുകൾ, പുറമേയുള്ള വീടിന്റെ ചുറ്റളവ്, അകമേയുള്ള ഓരോ മുറികളുടെ ചുറ്റളവ്, ഇതെല്ലാം മനസ്സിലാക്കി തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അന്നേരം ഈ അളവുകളൊക്കെ യഥാവിധി ഉത്തമ കണക്കിലൊക്കെ ചെയ്താൽ ആ വീടിനും വീട്ടിൽ താമസിക്കുന്നതിനും വളരെയധികം അനുകൂലമായ അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കാര്യം ഇതിനിടയ്ക്ക് പറയാം, പക്ഷെ എല്ലാവരും യോജിക്കണമെന്നില്ല. നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ നടത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന അളവുകോലാണ് കോലങ്കുലം. കാരണം വാസ്തുവിൽ മീറ്റർ സെൻറ്റിമീറ്റർ അല്ല ഉപയോഗിക്കുന്നത്, കോൽ അങ്കുലം യവം എന്ന് പറയുന്ന ഒരു കണക്കാണ് ഉപയോഗിക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ നിർമ്മിതികളും ഉപയോഗിച്ചിരുന്ന ഒരു സ്കെയിലായിരുന്നു. അതുകൊണ്ടാണ് ഈ അളവുകൾ ഗൃഹനിർമ്മിതിയിൽ ഉപയോഗിക്കുന്നത്. കാരണം ഈ അളവുകളുടെ പേര് പോലും ഈ കോൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന അതിന്റെ ഡിവിഷനാണ് അങ്കുലം. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ മടക്കുമ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ വരുന്ന അളവാണ് അങ്കുലം എന്ന് പറയുന്നത്. ഞാറ്റുവേലയിൽ കൃഷി എടുത്ത നെൽമണികൾ 8 എണ്ണം, 8, അതിനെ യവം എന്ന് പറയുന്നത്. 8 നെൽമണികൾ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഒരു അങ്കുലമാവും. അന്നേരം ഞാനീ പറഞ്ഞുകൊണ്ട് വരുന്ന ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് സൂചിപ്പിച്ചുകൊണ്ട് വരുന്നത്. പഴയ ആൾക്കാർ ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഇത്തരം അളവുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. പണ്ട് നെല്ലും അരിയൊക്കെ അളന്നിരുന്നത് പറ, ചങ്ങഴി, നാഴി ഇതിലൊക്കെയായിരുന്നു. പണ്ട് എണ്ണയൊക്കെ അളന്നിരുന്നത് തുടം ഇങ്ങനെ പറയുന്ന കണക്കിലായിരുന്നു. അങ്ങനെ ഓരോ വസ്തുക്കൾക്കും അളക്കുന്നതിന് പഴയ ഒരു കണക്കുകളുണ്ടായിരുന്നു. പക്ഷേ അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ചില അളവുകളും കണക്കുകളും തോതുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഉപയോഗിച്ചിരുന്ന വാസ്തുവിൽ ഉപയോഗിച്ചിരുന്ന അളവുകളായിരുന്നു കോൽ, അങ്കുലം എന്ന് പറയുന്നത്. മുഴക്കോൽ എന്ന് പറയുന്ന ആ ഒരു സ്കെയിലായിരുന്നു അന്ന് നിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്നേരം അളവുകളെ പറ്റി ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.